പുഞ്ചിരിക്കുന്ന പൂവിലുമുണ്ട് വഞ്ചനയുടെ ലാഞ്ചന. എൻ്റെ പത്താം ക്ലാസ്സിലെ ഡയറിക്കുറിപ്പിൽ എൻ്റെ ഒരു കൂട്ടുകാരി കോറിയിട്ട വാക്കുകളാണിവ. കവി ഉദ്ദേശിച്ചത് ചിലപ്പോൾ ഈ പൂക്കളെ ആയിരിക്കത്തില്ല, ഈ പൂക്കളിലൂടെ മനുഷ്യരെ ആയിരിക്കാം. ശരിയല്ലേ? നമ്മളെ നോക്കി ഭംഗിയായി ചിരിക്കുമെങ്കിലും അവരുടെ ഉള്ളിൽ നമ്മളോടുള്ള വഞ്ചന തന്നെയാകാം ചിലപ്പോൾ. അതായിരിക്കാം എൻ്റെ കൂട്ടുകാരിയും ഉദ്ദേശിച്ചത്. ഈ പൂക്കളൊക്കെ കണ്ടാൽ ആരാ ഒന്ന് നോക്കി നിന്നു പോകാത്തത്? അത്രയ്ക്ക് മനോഹരമാണ് എൻ്റെ പൂന്തോട്ടത്തിലെ പൂക്കൾ. മാത്രവുമല്ല, ദിനം പ്രതി എത്രയെത്ര പൂമ്പാറ്റകൾക്കും തേനീച്ചകൾക്കുമാണ് എൻ്റെ ഈ പൂക്കൾ തേൻ നൽകുന്നതെന്ന് അറിയാവോ? എല്ലാ ദിവസവും എനിക്ക് ഈ പൂക്കളുടെ അടുത്ത് കിന്നാരം പറയാനുള്ള സമയം കിട്ടാറില്ല. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അവരുടെ അടുത്ത് ഓടിച്ചെല്ലും, അവരെ ഒന്ന് തൊട്ട് തലോടും, വെള്ളമൊക്കെ ഒഴിച്ച് അവരെ പരിചരിക്കും. എൻ്റെ കിന്നാരം കേട്ടിട്ട് ഈ പൂക്കൾ കുഞ്ഞിളം മോണ കാട്ടി ചിരിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. ഈ ലോകത്ത് ഏറ്റവും സുന്ദരമായതും നിഷ്കളങ്കവുമായ ഒരു ചിരിയുണ്ട്. അത് ഈ കുഞ്ഞു കുട്ടികളുടെ പല്ല് വരാത്ത മോണ കാട്ടിയിട്ടുള്ള ആ നിഷ്കളങ്കമായ ചിരിയാണ്. എത്ര ക്രൂരനും ഒരു നിമിഷം അലിഞ്ഞു പോകും ആ ഒരു ചിരിയിൽ. എൻ്റെ പൂന്തോട്ടത്തിലെ ഓരോ ചെടിയും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെയാണ്. എന്നാൽ എനിക്കൊരല്പം സ്നേഹം ഈ ഒരു ചെടിയോട് ഇല്ലേ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ അത് കള്ളത്തരമാകും. സംശയിക്കേണ്ട, കൃഷ്ണതുളസി തന്നെയാണ്. ഈ അടുത്ത് ഞാനൊരു ചെടിക്കടയിൽ പോയപ്പോൾ അവിടെ കണ്ടതാ. ആദ്യം ഞാനും ഒന്ന് സംശയിച്ചു, ജർമ്മനിയിലും കൃഷ്ണതുളസിയൊക്കെ കിട്ടുമോ എന്ന്. അതിൻ്റെ അടുത്തൊന്ന് ചെന്നു. പെട്ടെന്ന് തന്നെ എവിടുന്നോ ഒരു ഇളം തെന്നൽ ഈ തുളസി ചെടിയെ ഒന്ന് തഴുകി തലോടി അങ്ങ് പോയി. ആ കാറ്റിൻ്റെ തലോടലിൽ ആ തുളസിച്ചെടി ഒന്ന് ഇളകി. പിന്നെ ഞാൻ ഉറപ്പിച്ചു, കൃഷ്ണ തുളസി തന്നെ. പിന്നെ കണ്ണും പൂട്ടി ഞാൻ എൻ്റെ കൂടെ ഇങ്ങ് കൂട്ടി. വിലയൊന്നും ഞാൻ നോക്കിയതേ ഇല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കേട്ടോ, ഈ തുളസിച്ചെടിക്കും അറിയാം ഇവൻ ഇവിടത്തെ ഒരല്പം സ്പെഷ്യൽ തന്നെയാണെന്ന്. പിന്നെ കണ്ടില്ലേ, ഒരു കുഞ്ഞു ചെടിച്ചട്ടിയിൽ ഒരു കുഞ്ഞൻ റോസ നിറയെ പൂക്കളുമായി നിൽക്കുന്ന കണ്ടില്ലേ? എന്നെ സന്തോഷിപ്പിക്കാനായിട്ട് ഈ ചെടി മാക്സിമം പൂക്കൾ തരുന്നുണ്ട്.
പൂക്കളോട് മാത്രമല്ല, എനിക്ക് ഇലച്ചെടികളോടുമുണ്ട് പ്രണയം. ഒരു വീട്ടിൽ ഒരു കറ്റാർവാഴയെങ്കിലും നട്ടു വളർത്തണമെന്നാണല്ലോ. ആ ചെടിക്ക് അത്രത്തോളം ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് കേട്ടോ. ചെടികൾ മാത്രമല്ല എൻ്റെ പൂന്തോട്ടത്തിലുള്ളത്. കണ്ടില്ലേ, ചീര പ്രതീക്ഷിച്ചതിലും അധികം വിളവെനിക്ക് കിട്ടിയിട്ടുണ്ട്. എൻ്റെ മാതാപിതാക്കൾ കർഷകരാണ് കേട്ടോ. എനിക്കത് പറയാൻ അഭിമാനമുണ്ട്. എൻ്റെ കുട്ടിക്കാലം മുതൽക്കേ ഞാൻ കണ്ടു വളർന്നത് എൻ്റെ അച്ഛനും അമ്മയും പശു വളർത്തലും ആട് വളർത്തലും അതുപോലെ തന്നെ പലതരം പച്ചക്കറികളൊക്കെ വളർത്തി അതിൽ നിന്നും കിട്ടിയ വരുമാനത്തിലാണ് ഞങ്ങളെ വളർത്തിയതും പഠിപ്പിച്ചതുമൊക്കെ. അപ്പം അങ്ങനെയുള്ള എനിക്ക് ഏത് നാട്ടിൽ ചെന്നാലും കൃഷി അതെൻ്റെ രക്തത്തിൽ അലിഞ്ഞിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഫ്രീ ടൈമിൽ ഞാൻ കൂടുതലും ഈ ചെടികളോടും ഈ പൂക്കളോടും ഒക്കെയാണ് എൻ്റെ സഹവാസം. അതെനിക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമ്മൾ അനുഭവിച്ചറിയുക തന്നെ വേണം. നിങ്ങൾക്കും പൂക്കളും കൃഷിയുമൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഈ തമ്പനയിൽ കണ്ടിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പിന്നെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവർക്കും ടേക്ക് കെയർ, ബൈ.